തങ്ങളുടെ അധികാരത്തെയും വഴിവിട്ട നടപടികളെയും ചോദ്യം ചെയ്യുന്ന പ്രതിപക്ഷ പാർട്ടികളെ ഓരോന്നോരോന്നായി വലിയ തോതിൽ ദ്രോഹിക്കുന്ന നടപടികൾ കേന്ദ്ര ഗവൺമെൻറ് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്നതായി നാം കാണുന്നു. ഇവിടെ ED വലിയ തോതിൽ ഇടപെടുന്നതായി കാണുന്നു. എവിടെയെത്തുന്നു? നമ്മുടെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിടുന്നത് നാം കാണുകയാണ്. ഈ രീതിയിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥ അട്ടിമറിക്കപ്പെടുന്നത്. തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ചെയ്യും, തങ്ങളെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്യുന്നവർക്കെതിരെ എന്ത് നടപടിയും തങ്ങൾ സ്വീകരിക്കും. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് രാജ്യത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം.